എന്താ വെച്ചാ കല്യാണം ഡൈവോഴ്സ് ഞാൻ തരാം, കല്യാണം കഴിഞ്ഞാൽ ഇന്റെ കൂടെ വ- അല്ല ഡൈവോഴ്സ് കഴിഞ്ഞാൽ ഇന്റെ കൂടെ ഞാൻ വിളിച്ചാ വരണമെന്ന് ഇവൻ പറഞ്ഞിക്കവളോട്.
ഉം.
അത് ഞങ്ങൾ വീട്ടുകാരറിഞ്ഞപ്പം പിന്നെ ഇവളെ വാപ്പ ഇതാ ഇന്നും അത് ഞാൻ അവന്റെ വാപ്പനെ വിളിക്കാനത് ഇന്നും ഇവ ഈ നമ്മളെ ഇടയിലുള്ള പ്രശ്നം ഷാക്കിർ എന്നുള്ള വ്യക്തി കയറിയതാണ് നമ്മളെ ജീവിതത്തിലുള്ള പ്രശ്നം തന്നെ തുടങ്ങി.
ഉം, മനസ്സിലായി.
ഇവന് ഇവൻ അവന്റെ പാപം തുറന്ന് കയ്യട്ടെ വിചാരിച്ച് ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ഇത്രയും ലേറ്റായിട്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് കുറച്ച് ലീഗൽ സൈഡുകളും കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോ വേറൊന്നുമല്ല, നിങ്ങൾ ഈ ആദ്യം കുറച്ച് കേട്ടില്ല ആ വോയിസ് നമ്മുടെ നോറയുടെ ഉമ്മയാണ്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റായ നോറയുടെ ഉമ്മയുടെ ഒരു വോയിസാണ് നിങ്ങൾ ആദ്യം കുറച്ച് കേട്ടു. ഇതിൻ്റെ ഫുൾ വോയിസ് ഞാൻ ഏതാണ്ട് കേൾപ്പിക്കാം. അപ്പോൾ അതിനു മുമ്പേ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അതായത് ഇപ്പോൾ നോറ എന്ന് പറയുന്ന ലേഡിയുമായിട്ട് ഒരു കോൺട്രവേഴ്സി ഇപ്പം നടക്കുന്നത്. എസ് ജെ എന്ന് പറയുന്ന വ്യക്തി വന്നിട്ടൊരു കുറച്ച് കാര്യങ്ങൾ, അതായത് എക്സ് ഹസ്ബൻഡ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോറയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ആപ്ലിക്കേഷൻ, ആ ആപ്ലിക്കേഷനിൽ നോറ എന്തൊക്കെയോ വലിയ തെറ്റ് ചെയ്ത് കുറേ പൈസ ഉണ്ടാക്കി അത് വെച്ച് വീട് വെച്ചു എന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന വ്യക്തി പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഡിവോഴ്സിൻ്റെ സൈഡിലുള്ള കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കോ ആപ്ലിക്കേഷനാണ് ഈ പറയുന്ന ആപ്ലിക്കേഷൻ, ആ എസ് ജെ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ടാങ്കോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എന്തോ വലിയ മോശമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനായിട്ടുള്ള രീതിയിലാണ് അയാൾ പറയുന്നത്. ഞാൻ അയാളുടെ വീഡിയോസും കാര്യങ്ങളും കൊടുക്കാത്ത വേറെ ഒന്നുമല്ല, താല്പര്യമില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. പിന്നെ അദ്ദേഹം അവിടെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന നോറ ഈ പറയുന്ന ഇൻസ്റ്റ വഴിയല്ല, യൂട്യൂബ് വഴിയല്ല, ഫേസ്ബുക്ക് വഴിയല്ല പൈസ ഉണ്ടാക്കിയത്, പകരം മറ്റൊരു ആപ്ലിക്കേഷനിൽ നിന്നും കണക്കിലധികം പൈസ കയ്യിൽ വന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപാട് ലക്ഷങ്ങളുണ്ടാക്കി, അതൊരു മോശമായ രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ് ഈ പറയുന്ന എസ് ജെ എന്ന് പറയുന്ന വ്യക്തി ചെയ്തത്. കാരണം ഇപ്പോൾ നോറയുടെ സൈഡ് ഒരിക്കലും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല, ആള് ബിഗ് ബോസ് ഹൗസിനുള്ളിലാണ്. അതുകൊണ്ട് നോറ എന്തായാലും ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരില്ലെന്ന് ഈ പറയുന്ന എസ് ജെക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന എസ് ജെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ട് നോറയുടെ നെഞ്ചത്ത് ഇട്ടുകൊടുത്തത്. കാരണം അതുകൊണ്ട് വോട്ട് കിട്ടാണ്ട് ഔട്ടായാൽ ഹാപ്പി അല്ലേ, ആ ഒരു റീസൺ വെച്ചിട്ടാണ് ഈ പറയുന്ന നോറയുടെ നെഞ്ചത്ത് ഇപ്പൊ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ട് ഇട്ടുകൊടുത്തത്. പിന്നെ ഈ ആരോപണവുമായി എസ് ജെ വരാനുണ്ടായ കാരണം ഭയങ്കര വലിയ കാരണം, നോറ ഹൗസിനുള്ളിൽ തൻ്റെ ലൈഫിലെ പഴയ കാര്യങ്ങൾ ഹിസ്റ്ററി ഷെയർ ചെയ്യുന്നൊരു സെക്ഷൻ ഉണ്ടല്ലോ, ആ സെക്ഷനിൽ തൻ്റെ പ്രീവിയസ് കാലഘട്ടം ഒന്ന് സംസാരിച്ച സമയത്ത് ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് ഈ വ്യക്തി തന്നില്ല എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയത്. ഇതാണ് ഈ വ്യക്തി അങ്ങ് വളരെ ആരോ ഭയങ്കര പ്രശ്നമായി നാട്ടുകാർ ഒരുപാട് പേര് ചോദിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആരോപണം ഇറക്കിക്കൊണ്ട് ഈ വ്യക്തി മുന്നോട്ട് വരുന്നത്. ആരുടെ ചോദിച്ചു? ഏഹ് അറിയാത്തവരെയും കൂടി ഇപ്പൊ നീയല്ലേ അറിയിച്ചതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സീരിയസ്ലി എനിക്ക് ചോദിക്കാനുള്ളത്. നാട്ടുകാരിൽ അറിയാതിരുന്നവരെയും കൂടി നീയല്ലേ ഇപ്പം ലോകം മൊത്തം അറിയിച്ചത്. അപ്പൊ നിന്റെ ലക്ഷ്യം അതല്ല, ഇപ്പോൾ നോറയെ തകർക്കുക, ഹൗസിനുള്ളിൽ കയറി നിൽക്കുന്ന നോറയെ വോട്ട് കിട്ടാതെ പ്രേക്ഷകർ പുജ്ഞത്തോടെ ഇറക്കി വിട്ട് നശിപ്പിച്ച് ജയിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ നാളുകൾ ആ ഹൗസിനകത്ത് നിൽക്കാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീ വന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് നീ വരത്തില്ല. നോറ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയ കേസിന് നീ പോയിട്ട് ഇങ്ങനെ ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വരില്ല. പിന്നെ നിയമപരമായി ഈ ഇഷ്യൂ നിങ്ങൾ തമ്മിലുള്ള സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇനി ചെളിവാരി തേക്കാൻ നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു. പക്ഷെ നീ അത് തെറ്റിച്ചു, നീ അത് തെറ്റിച്ചും കൊണ്ടാണ് ഈ പരിപാടി ഇപ്പൊ കാണിച്ചു കൂട്ടിയത്. ഓക്കെ, എന്നിട്ട് നീ ഇപ്പോഴും ധൈര്യത്തോടെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറയുടെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്ന ഭാഗം വരത്തില്ല. അതുകൊണ്ട് തന്നെ നീ ധൈര്യമായിട്ട് നിന്ന് നീ അങ്ങ് വലിയ നന്മമരം കളിച്ച് നിൽക്കുകയാണ്. പക്ഷെ അവിടെയാണ് നിനക്ക് തെറ്റിയത്. നിനക്ക് തെറ്റിയത് കാരണം നോറയുടെ ഉമ്മ വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് കേട്ടാ മോനെ, ഒരു ഉമ്മ, നീ പറഞ്ഞല്ലോ നോറയുടെ വാപ്പ നോറ വച്ച വീടിനകത്ത്, നോറയുടെ സ്വന്തം പൈസ ഇരുപത്തഞ്ചാം വയസ്സിൽ അധ്വാനിച്ച പൈസ കൊണ്ട് വച്ച വീടിനകത്ത് സ്വന്തം വാപ്പ കയറിയില്ലെന്ന് നീ പുജ്ഞത്തോടെ പറഞ്ഞപ്പോൾ നീ ഒന്ന് ആലോചിക്കണമെന്ന്. അവരുടെ ഓർത്തഡോക്സ് ഫാമിലി ടൈപ്പൊക്കെയാണ് ഈ നോറയുടെ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആക്റ്റീവ് കാര്യങ്ങളൊന്നും അവർക്ക് പേഴ്സണലി അവർക്ക് ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഫീൽഡിൽ നിന്ന് ഉണ്ടാക്കിയ പൈസ കൊണ്ടുണ്ടാക്കിയ ഒരു വീടിനകത്ത് കയറാൻ നോറയുടെ വാപ്പ തയ്യാറല്ലായിരുന്നു. അതായിരുന്നു കാരണം. പക്ഷെ നീ ജനങ്ങൾക്കിടയിൽ അതൊരു മിസ്ലീഡിങ് റീസൺ എന്നുള്ള രീതിയിൽ മോശമായ രീതിയിൽ എടുത്തിട്ട് കൊടുക്കുകയാണ് നീ ചെയ്തത്. പിന്നെ ഈ ടാങ്കോ ആപ്പിൽ നോറ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ല, ഇതിന് ഏറ്റവും കൂടുതൽ ഫോഴ്സ് ചെയ്തത് നീയല്ലേ? നീയല്ലേ? അത് നിനക്കല്ലെന്ന് പറയാൻ പറ്റൂ. ഈ നോറയുടെ ഉമ്മ അടക്കം പറയുക. പിന്നെ നീ ഫോഴ്സ് ചെയ്ത് പിന്നെ ചാറ്റ് വോയിസ് അടക്കം ഞാൻ കേട്ടതാ. അതുകൊണ്ട് എനിക്കത് വളരെ വ്യക്തമാണ്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ നീ ഫോഴ്സ്ഫുള്ളി നോറ ടാങ്കോയിൽ ഫോഴ്സ് ചെയ്യുന്നുണ്ട്, വീഡിയോസ് ചെയ്യാൻ, കാര്യങ്ങൾ ചെയ്യാൻ, ലൈവ് ചെയ്യാൻ. പിന്നെ ഈ ടാങ്കോ എന്താണെന്നൊക്കെ കുറേ പേര് വിചാരിക്കും. അതിൽ മോശമായി വീഡിയോ ചെയ്യുന്നവരുമുണ്ട്, അല്ലാണ്ട് വീഡിയോ ചെയ്യുന്നവരുമുണ്ട്. അതിപ്പോൾ ഏതൊരു ഇത് എടുത്തു കഴിഞ്ഞാൽ ഒരു ഫീൽഡ്, ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെയും ഒരുവിധം എക്സ്പോസ് ചെയ്ത് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ലൈവിൽ നോർത്ത് സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൽ എല്ലാത്തിലും നല്ലതൊന്നും ചീത്തയുണ്ടാ. കുറച്ച് പേര് അവിടെ ചീത്ത ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ചീത്ത ആവത്തില്ല. അവരൊരിക്കലും അവിടെ മോശമായിട്ട് വീഡിയോ ചെയ്തതെന്ന് ഞാൻ പറയത്തില്ല. മനസ്സിലായോ? എല്ലാവരും അവിടെ ഉണ്ട്. പണ്ടൊരു ടൈമിൽ ഈ ടാങ്കോ ആപ്പിൽ ഒരുപാട് സമയം ലൈവൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏണിങ്സ് കിട്ടുമായിരുന്നു. അങ്ങനത്തെ അവർ ജസ്റ്റ് ലൈവ് പോയിരുന്നാൽ മതി. അത് എൻ്റെ ഒരു ഫ്രണ്ട് അജ്മൽ പറഞ്ഞതെന്ന് വെച്ചാൽ ജസ്റ്റ് ചുമ്മാ ചെവരിൽ ലൈവ് ഓൺ ആക്കിയിട്ടിരുന്നാലും ആ ഏജൻസി വഴി അവർക്ക് പൈസ കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ജസ്റ്റ് ലൈവ് ഇരുന്നാൽ മതി. അവിടെ ഈ പറയുന്ന പോലെ നീയൊക്കെ പറയുന്ന പോലെ വൃത്തികേടൊന്നും അല്ല ഈ പറയുന്ന നോറ അവിടെ കാണിച്ച് കൂട്ടിയിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. അത് ജനങ്ങൾക്ക് മിസ്ലീഡിങ് ആയിട്ട് നീ ഇപ്പൊ ഇട്ട് കൊടുത്തേണ് എസ് ജെ എന്ന് പറയുന്നവൻ. മനസ്സിലായോ? അല്ലാതെ നോറ അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും തെറ്റായ രീതിയിൽ ഒന്നും നോറ അവിടെ ഉണ്ടാക്കിയിട്ടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? തെളിവ് സഹിതം കണ്ടിട്ടും കേട്ടിട്ടുമാണ് ഞാൻ പറയുന്നത്. മാന്യമായി നോർമലി നമ്മളിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ലൈവ് ഇട്ടിട്ടില്ല, അതുപോലെ തന്നെയാണ് നോറ അവിടെ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് അവിടെ മോശമായ രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. ജനങ്ങൾ വോട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി മിസ്ലീഡിങ് ആയിട്ട് കള്ളത്തനം പറഞ്ഞുണ്ടാക്കി ജനങ്ങളെ തെറ്റിക്കുകയാണ് ഈ പറയുന്നത് നീ ചെയ്തത്. നീ ചെയ്തത് ശുദ്ധ പോക്കൃതനമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒന്നുമില്ലെങ്കിൽ നിന്റെ എക്സ് വൈഫാണ്. നീ ഇപ്പോൾ ഒരു കുടുംബജീവിതം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ടാങ്കോയിൽ വീഡിയോ ചെയ്യി ചെയ്യി ചെയ്യുന്ന നീ ഫോഴ്സ്ഫുള്ളി ഫോഴ്സ് ചെയ്യിക്കുന്ന വോയിസ് അടക്കം ഞാൻ കേട്ടതാണ്. അതുകൊണ്ട് നീ ചുമ്മാ വന്നിരുന്ന് ഇല്ലാത്ത കഥ പറഞ്ഞ് പാവം ആ പെൺകൊച്ചിന്റെ ജീവിതം തകർക്കാനാണ് നീ നോക്കിയത്. ആ ബിഗ് ബോസിൽ പോയിട്ട് അവിടെ നിന്ന് ജയിക്കുകയോ കുറേ നാൾ നിൽക്കുകയോ നല്ലൊരു റീച്ചിലൊക്കെ എത്തുകയാണെങ്കിൽ നിനക്കത് കണ്ണുകടി. അതെനിക്ക് മനസ്സിലായി. അത് ഈ ഇനി പറയുന്നത് നോറയുടെ ഉമ്മാന്റെ വോയിസാണ്. അതും കൂടി കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഞാൻ വച്ച് നീട്ടുന്നില്ല, കേട്ടോക്കാം.
അല്ല, ഇവൻ അറിയാമായിരുന്നു ആക്ച്വലി. ഇവളുടെ മറ്റേ പഴയ ചെക്കൻ അറിയാമായിരുന്നോ ടാങ്കോ?
ഇവ പിന്നെ ഇവനറിയാന്ന് വെക്കുമ്പോ ഇവനാണ് ഇവളെ ചേർത്ത് തന്നെ എല്ലാ കാര്യങ്ങളും. എന്റെ മോള് തന്നെ ഇവക്കില്ലേ, ഇവക്ക് കുറച്ചിങ്ങനെ ഇതാക്കണം എന്നല്ലാതെ ആ ഒന്നും ഇവക്ക് അറിയില്ല. ഇവനാണ് ഇവൾ, ഇവളിന്റെ കൺട്രോളിലാണ് ഇവള്.
ഇവന് ഇവ ഇവൻ തന്നെയല്ലേ അവർക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത്, ടാങ്കോ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന അവനാണല്ലേ, ഇൻകം കിട്ടുമെന്ന് പറഞ്ഞിട്ടല്ലേ?
എന്നോടോൻ പറഞ്ഞ വാക്കുകൾ അങ്ങനെ. ആ അവനാണ് ഞാൻ അതിൽ നൂറില് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പാ. കാരണം അത് നിന്നോടാ പറഞ്ഞത്, അത് പൊന്നൂനോടും ഞാൻ ചോദിച്ചു, പൊന്നു എനിക്കിപ്പോ അതെങ്ങനെ ഒന്ന് വന്നേ, ഇതാദ്യമൊന്നും ഇല്ലേനോ എന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല, അത് എനിക്കറിയില്ല, അതിലെങ്ങനെ കയറുക. ഇപ്പം ഷാക്കിർ എനിക്കിതൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ അപ്പൊ ഞാൻ ഷാക്കിറിനെ വിളിച്ചപ്പോ ഷാക്കിർ പറഞ്ഞ ആ ഞാനാ പറഞ്ഞു, ഞാനാ ചെയ്തു കൊടുത്തത്, അതിനൊരു ഇൻകം വരും, അതിനെ കൊണ്ട് എന്ന് വെച്ചാല് അത് പ്രശ്നമില്ലമ്മ, അത് വലിയ പ്രശ്നമൊന്നുമില്ല, അതെല്ലാരും ചെയ്യണമാന്നൊക്കെ ഓനാണ് എന്നോട് പറഞ്ഞത്.
ഉം. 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 ഉം.
മനസ്സിലായോ? അങ്ങനെ ഇവര് ഡൈവോഴ്സിലേക്ക് വന്ന സത്യം തന്നെ പറയാം, ഞങ്ങളെ നോമ്പ് കാലത്താണ് ഇവര് ഡൈവോഴ്സിലേക്ക് വരാൻ തന്നെ കാരണം. ഇവക്ക് കുറെ കല്യാണം കഴിഞ്ഞ അതിൽ ഇവക്ക് കുറെ എന്താ പറയാ കൊളോബറേഷൻ ഇങ്ങനെ വരുമല്ലോ.
ഉം.
അപ്പൊ ഇവനിക്ക് പിന്നെ ഇവളെ പിന്നെ വേറെ ആൾക്കാരെയൊക്കെ ഇവളെ വിളിച്ചിട്ട് പിന്നെ പല ബിസിനസ്സിലേക്ക് അതൊക്കെ വിളിക്കുമ്പോ ഇവന് ഇവന് പണിയില്ലാതെ ഇങ്ങനെ പൊര കുത്തിരിക്കല്ലേ, എന്താ പബ്ജി കളിച്ചിട്ട് ഇവൻക്ക് അസൂയ, ഇവൻക്ക് അസൂയ.
ഉം. പബ്ജി ആ മനസ്സിലായി. ഉം. ഉം.
അപ്പൊ ഇവനില്ലേ, ഇവന്റെ ഫ്രണ്ടുകളല്ലാത്തോല് ഇവര് സോഷ്യൽ മീഡിയയിലാകുമ്പോ ഇങ്ങനെ അല്ലൊരു വരാ, എല്ലാത്തോര് വിളിക്കുമ്പോ ഇവൻക്ക് ദേഷ്യങ്ങളോട്.
ഉം. ഉം. ഉം.
സംഭവം അതാണ്.
മനസ്സിലായി.
മനസ്സിലായോ? അതാണ് ഇവരതില് കല്യാണം കഴിഞ്ഞ പാട് ഉടക്ക് വരുന്നത്. അപ്പൊ ഇവള് വന്നിട്ട് പറയും, ഉമ്മ, അപ്പൊ ഞാൻ ഷാക്കിറിനെ വിളിക്കും. ഷാക്കിറിനെ വിളിച്ചിട്ട് പറയും, മോനെ നിങ്ങൾ രണ്ടാളും ഒരു സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ, നിങ്ങൾ നല്ല ഒത്തൊരുമയിൽ പോയിട്ട് സ്നേഹിച്ച് അങ്ങനെ നിങ്ങൾ ജീവിതം മുന്നോട്ട്.
ഉം. ഉം.
കാരണം എന്താ വെച്ചാ ഓന്റെ ഉമ്മക്കൊപ്പ് ഇവളെ ജീവനാ.
ഉം.
അത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
എന്റെ മോളെ എന്ന് വെച്ചാല് നോറ ചെറു കഴിഞ്ഞ് വാപ്പ ഇനിയിപ്പൊ ഇവനേക്ക് കച്ചറ ഉണ്ടായാൽ തന്നെ വാപ്പ പുറത്തൊക്കെ ഇവിടെ കൊണ്ടുപോകും.
മനസ്സിലായി. ഉം. ഉം. ഉം.
വാപ്പന്റെ ബിസിനസ്സിന് സാധനം വാങ്ങാനൊക്കെ ഒരു അമ്മോശ അങ്ങനെ കൊണ്ടുപോകാൻ വരുമോളെ.
ഉം.
പക്ഷെ ഈ വാപ്പ കൊണ്ടുപോകും. കാരണം വാപ്പ അത്ര ഇന്നും കഴിഞ്ഞ ആഴ്ച വാപ്പന്റെ അടുത്ത് പോയപ്പോൾ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നു, ഓളെ ഇഷ്ടമുള്ള കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടേനു മോളെ അന്ന് ആണ്. അതിപ്പോ എന്ന് കഴിഞ്ഞിട്ട് ഷാക്കിർ നോക്കാഞ്ഞപ്പോ നമുക്ക് ഓളട്ടെടുക്കാൻ കഴിയും, ഷാക്കിറോളും ഒന്നിച്ച് പോവാൻ കഴിഞ്ഞ്.
ഉം.
ഇതാണ് ഇവരിതിന് സംഭവം ഫസ്റ്റ് തന്നെ വരുന്നത്. അത് പിന്നെ വലിയ വലിയ വിഷയമായി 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 ഇവന് കട്ടേനും പൊടിച്ചേനൊക്കെ ഇവന് ഇവിടെ ചീത്തറിയാ വഴക്കറിയാ, ഇവര് അടി ഉണ്ടാക്കുക, പിന്നെ ഇവിടെ അടിക്കുക, പിന്നെ അങ്ങനെ ഇവര് രണ്ടാളും ഈ സോഷ്യൽ മീഡിയന്റെ പ്രശ്നങ്ങളാണ്.
ഉം. ഉം. ഉം.
കാരണം ഇവനക്ക് ഓരോ കോള് വരുമ്പോ ഇവളെ നെഗറ്റീവായി പറയുന്നതോ ഇനി പിന്നെ ഇവൻക്ക് ഓരോന്ന് വരുന്നത് ഇവക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഇവര് തമ്മില് രണ്ട് മാസം നിന്നിട്ടുള്ളൂ, രണ്ടേ രണ്ട് മാസം.
ഉം.
അതിന് മൂന്നാം മാസത്തിലാണ് ഈ പ്രശ്നങ്ങൾ വഷളായത്. ഞങ്ങൾ കൊറേ ഓൾ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കാൻ പോയപ്പോ ഓള് ഒട്ടും പോലായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ കൊടുത്തിട്ട് കൊണ്ടാക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായി. ഉം.
അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെയാണ് ഡൈവോഴ്സ്. ആ ഡൈവോഴ്സിന് ഒരു പ്രാവശ്യം സംസാരിക്കാൻ വന്ന സമയത്ത് ഓൾ അനിയത്തി ബിയ ഉണ്ടല്ലോ, ബിയനെ ഓനി ആ ബിയനെ അങ്ങനെ ഓനി പിടിച്ചുന്തി.
ഉം. ഓക്കെ. ഉം. ആ,
ആ പിടിച്ചുന്തി കുട്ടി വാദിമ തട്ടിപ്പോയി. അതിന് പൊന്നു നല്ല വയ്യാത്തില്ല.
ഇത് ആരുടെ അനിയത്തിനെയാണ്? ഇത് ആരുടെ അനിയത്തിയാണ്?
ഏ ദിയ എന്റെ ഓളെ ചെറിയ അനിയത്തി.
ഓക്കെ, ആ Norah യുടെ അനിയത്തി. ഓക്കെ ഓക്കെ ആ
ആ Norah യുടെ അനിയത്തി, Norah യുടെ അനിയത്തിയെ പിടിച്ചു പിടിച്ച് തള്ളിയപ്പോ കുട്ടി വാതിൽമ ചെന്ന് അടിച്ചുപോയി.
ഉം. ഓ
അപ്പൊ പൊന്നു കൊണ്ട് ദേഷ്യം, പൊന്നു പറഞ്ഞ നോറ കേട്ടോ.
ആ ഓക്കെ ആ
അപ്പൊ പൊന്നുവിന് ആ പൊന്നിന് ദേഷ്യം പിടിച്ചത്. നിങ്ങൾ നോറ ആകുമ്പോഴേക്ക് അങ്ങനെ പറയാൻ കഴിയില്ല പെട്ടെന്ന്. ഞാൻ പൊന്നു നമ്മള് വീട്ടില് പൊന്നുന്നാല വിളിക്കുന്നത്.
ആ അത് ആ ഓക്കെ ഓക്കെ
അപ്പൊ പൊന്നെന്താ ഒറ്റ അങ്ങോട്ട് ഓക്ക് ഓക്ക് അങ്ങോട്ട് ഓളെ ചൂടാ, ഓളെ ഓക്ക് ദേഷ്യം കൂടെ കൂടും, അങ്ങനത്തെ ആണ് ഓള്.
ഉം
അപ്പൊ ഓള് നല്ല റിയാക്ട് ചെയ്യും.
ഉം ഉം ഉം
അത് ആരോടാ നമുക്ക് സംഭവം അതാണ്. അതൊരു പ്രശ്നമായി. പിന്നെ ഇവന് കല്യ എന്താണ് ഏറ്റവും വലിയ ചട്ടത്തിൽ പറഞ്ഞ എന്താ വെച്ചാൽ, കല്യാണം ഡൈവോഴ്സ് ഞാൻ തരാം, കല്യാണം കഴിഞ്ഞാൽ ഇന്റെ കൂടെ വ അല്ല ഡൈവോഴ്സ് കഴിഞ്ഞാൽ ഇന്റെ കൂടെ ഞാൻ വിളിച്ചാ വരണമെന്ന് ഇവൻ പറഞ്ഞിക്കവളോട്.
ഉം
അത് ഞങ്ങൾ വീട്ടുകാരറിഞ്ഞപ്പം പിന്നെ ഇവളെ വാപ്പ ഇതാ ഇന്നും അത് ഞാൻ അവന്റെ വാപ്പനെ വിളിക്കാനത് ഇന്നും ഇവ ഈ നമ്മളെ ഇടയിലുള്ള പ്രശ്നം ഷാക്കിർ എന്നുള്ള വ്യക്തി കയറിയതാണ് നമ്മളെ ജീവിതത്തിലുള്ള പ്രശ്നം തന്നെ തുടങ്ങി.
ഉം മനസ്സിലായി
ഇവന് ഇവൻ അവന്റെ പാപം തുറന്ന് കഴിയട്ടെ വിചാരിച്ച് ഞാൻ കുറച്ചു നേരം കൂടെ നമ്മളത് തറാവി ഉണ്ടല്ലോ കൂടി കഴിയട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഞാനിവിടെ വന്നിട്ട് പാപ്പനോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നു. ഞാൻ പപ്പനോട് ഓളെ പപ്പനെ പറഞ്ഞു, ഓൻ പറയാണല്ലോ ഇത് ടാങ്കോ ആപ്പ് യൂസ് ചെയ്യണ്ടാന്ന് പറഞ്ഞേനാണ് പഹനി യൂസ് ചെയ്ത് എല്ലാ പൈസയും വാങ്ങി കുട്ടിരുന്നോനോനി. പിന്നെ ഓളെ പിടിച്ചാ കിട്ടുന്നില്ല. ഓക്ക് കിട്ടാൻ നല്ലൊരു അത് ചുമ്മാ നമ്മൾ പറയല്ല. ഓള് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഓള് പോണതും ആക്റ്റീവാണോ ഞമ്മക്ക് ഇഷ്ടമല്ല. ചുറ്റി പറയല്ല, നമ്മളെ ഫാമിലിക്ക് ഇഷ്ടമല്ല.
ഉം മനസ്സിലായി.
അത് എത്ര നമ്മൾ അടിച്ചമർത്തിയാലും ഉയരങ്ങളിലെ ഉയരങ്ങൾ കീഴടക്കി കൊണ്ട് നിൽക്കണോള്.
ഉം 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 ഉം
അതെന്താ വെച്ചാല് ഓളെ ഓളെ രാശി അതാണ്. കാരണം എന്താ വെച്ചാല് നമ്മൾ ഓളെ ഒരു ദിവസം പത്തൊമ്പതാമത്തെ വയസ്സിൽ ഇത് ഷാക്കിറിനോട് വരെ തെണ്ടിനോട് ഞാൻ പറഞ്ഞിരിക്കുന്നു, പത്തൊമ്പതാം വയസ്സിൽ നമ്മൾ ഇവിടെ പാറ എന്താണ് ആ ഹോസ്പിറ്റലിന്റെ പേരല്ല, അവിടെ കൗൺസിലിംഗ് ഉണ്ടായിരുന്നു.
ഉം
ഇവളവിടെ കൊണ്ട് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
ഉം
അന്ന് ആ ഡോക്ടർ നാല് മണിക്കൂറിന്റെ പൊന്നിനോ നോറന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഇന്ന പറഞ്ഞ വാക്കുകളാണ്, നിങ്ങൾ ഓളൊരിക്കലും തടയരുത്.
ഉം ഉം
കാരണം നിങ്ങൾ എത്ര അടിച്ചാലും കുട്ടികളെ നമ്മൾ കുറെ വയറെടുത്തിട്ടും എന്താ വലിയ അടിച്ച് പുതർത്തിക്കും നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടതിനൊക്കെ.
ഉം ഉം
അന്ന് ആ ഡോക്ടർ നമുക്ക് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ എത്ര അടിച്ചമർത്തിയാലും ഓള് നിൽക്കൂല.
ഉം ഉം
കാരണം ഓളെ രക്തത്തിൽ ഓള് ഓക്ക് കുറച്ച് എന്താണ് കുറച്ച് പേര് കേൾക്കാനോ നാളെ ഓളെ നല്ലൊരു ബ്രില്യന്റ് ആയ ഒരു കുട്ടിയാണ്, ഓളെ നിങ്ങൾ പിടിച്ചു വെക്കാൻ നോക്കരുത് എന്നോട് അന്നേ പറഞ്ഞിരിക്കുന്നു ഡോക്ടർമാര്.
ഉം ഉം ഉം
പക്ഷെ നമ്മൾ ഓളോട് അതോ പറഞ്ഞിട്ടോ കുറിച്ചിട്ടൊന്നുമില്ല.
ഉം
ഏഹ് ഓള് കഴി ഓളെ സ്കൂളിലൊക്കെ ഓള് ഡിഗ്രി പഠിക്കുന്ന ടൈമല്ല, ഇയർ സെക്കൻഡ് ഇയർ ആയിട്ട് എത്തിയിട്ടുള്ളൂ.
ഉം മനസ്സിലായി.
അതിലാണല്ലോ ഓള് ഇതൊക്കെ ചെയ്യണത്. അന്ന് അന്നേ നമ്മള് ആ അപ്പൊ അമ്മക്ക് എന്താണ്, ഞമ്മക്ക് സോഷ്യൽ മീഡിയ ഒന്നും നമുക്ക് ഇഷ്ടമല്ല.
ഉം ഉം അതെ.
നമ്മളോള് നല്ലോണം പഠിക്കുന്ന കുട്ടിയാ, പഠിക്കുന്ന നല്ലോണം പഠിക്കുള്ളൂ. അപ്പൊ ഓളെന്ത് പഠിക്കണം ഇതാക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞമ്മക്ക് വീട്ടുകാർക്ക്.
ഉം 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 ഉം
അതാണ് ഈ വലിയൊരു ഏഷ്യാനെറ്റിന്റെ വലിയൊരു പ്രോഗ്രാമിൽ എത്തിയിട്ട് പോലും നമ്മളോളെ എന്താ പറയാ അനുഗ്രഹിച്ച് മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് പറഞ്ഞയക്കണം എന്നുള്ളൂ.
ഉം
നമ്മളെ സോഷ്യൽ മീഡിയ നമുക്ക് ഇഷ്ടമല്ല, നമുക്കാർക്കും വരാനും ഇഷ്ടമല്ല, നമുക്കാർക്കും അതിന് താല്പര്യമില്ല.
മനസ്സിലായി. ഉം
ഓളെ ഇഷ്ടം അതാണ്. അതിലോള് പൊയ്ക്കോട്ടെ ഇതാക്കിക്കോട്ടെ, നമ്മള് ബാക്കിലുണ്ടാവും ഓളെ. ഓളെ നമ്മൾ ആർക്കും നമ്മൾ ഒന്നും കൊടുക്കൂല, ഏ ഇട്ട് കളിക്കാൻ കഴിയില്ല.
ഉം
ആ നമ്മൾ ഓളെ ശ്രദ്ധിക്കും, പിടിക്കും, എന്താണ് ഏതാന്നൊക്കെ ചോദിക്കും.
ഉം
ഏഹ് അപ്പോൾ അതിനൊക്കെ ഉത്തരം നമുക്ക് തരുന്നു, ഓള് പോകും.
ഉം.
ഇതാണ് ഓളെ കളികൾ ഇതാത്തത്. അതിനൊന്നും ഈ ഷാ ആ ഷാക്കിറിന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഷാക്കിറിനും മനസ്സിലായി ഇവള് നല്ലൊരു, ഇവളാരോട് സംസാരിക്കാൻ പറ്റൂല, ഇവക്ക് ഫ്രണ്ട്സുകളെ വിളിക്കാൻ പറ്റൂല.
മനസ്സിലായി. ഇ- ഉം. ഉം. ഉം.
ഇവന് ആ രണ്ട് മാസം കൊണ്ട് ഇവൻ എന്തൊക്കെ ഇത് വെച്ചെന്നറിയോ ഇവക്ക്. അങ്ങനെ ഇവള് എന്നോട് കന്യൽ പറയും, മാ മറ്റേ ആര് വിളിച്ചാലും ഫോൺ എടുക്കണ്ട, ഓരോരോ വർത്താനം പറയാൻ കഴിയില്ല. ഓക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാ റാഷി.
ഉം. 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 ഉം.
ഏഹ് ഓൻ ഇന്നോട് സംസാരിക്കും കുറവ്. അത് നമ്മളെ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയണം. ഓന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓന് ഓനോട് വിളിച്ച ഓനെ വിളിക്കുന്ന ഇഷ്ടമല്ല, മറ്റവരെ വിളിക്കുന്ന ഇഷ്ടമല്ല. ഇവനെ എല്ലാത്തിനും ഒരു കൺട്രോൾ ഇവൻ വെക്കാം. അത് സോഷ്യൽ മീഡിയയിൽ വെക്കുക.
ഉം.
അമ്മ അമ്മക്ക് ഓക്ക് നല്ല നല്ല ആലോചന വന്നിട്ടും തേരാ പാര നടക്കണ ഓനെ കുറിച്ച് കെട്ടിച്ചെന്തിനാ? ഓള് സന്തോഷമായിട്ട് ജീവിക്കണം, അമ്മക്കൊന്നും തരണ്ട.
ഉം.
ഓളെ കളി ഓളെന്തോ അറിഞ്ഞിട്ടു ഉള്ളതാവുമ്പോ അമ്മക്ക് അതിലൊരു പരാതി ഉണ്ടാവരുതല്ലോ.
അതെ അതെ, മനസ്സിലായി.
ആ നിങ്ങളെ മോള് ആ സോഷ്യൽ മീഡിയയിൽ ആ അത് ഉണ്ടാവരുതെന്ന് വെച്ചിട്ട് മാത്രം ഇന്റെ കൂട്ടും കുടുംബം മൊത്തം അവനെ കെട്ടിക്കുന്നതിനെതിരാ.
ഉം.
എന്നിട്ട് കഥ കേൾക്കണം.
ഉം.
ആ പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, പപ്പ വീട്ടിൽ കേറുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതും ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം. ഉം.
പപ്പ വീട്ടിൽ ചെക്ക ചെക്കനെ കാരണമാണ് ഇവൻ ഇവൻ ഈ കാരണം നമ്മളെ വീട്ടിൽ അതാ പറഞ്ഞ എല്ലാ സംഗതി ഷാക്കിറിന്റെതാണ്.
ഉം.
പിന്നെ പൊന്നു ഈ സംഭവം ഇവിടെ പറയാൻ കാരണം എന്താ?
ഉം.
സംഭവം പപ്പ കേറിയിട്ടില്ല വീട്ടിൽ, അത് സത്യം തന്നെ.
ഉം.
പക്ഷെ അതിന് ഞാൻ പൊന്നിനോട് പറഞ്ഞു കൊടുക്കണം, പൊന്നെ ഈ ഇങ്ങനെ സോഷ്യൽ മീഡിയ നടന്നതാക്കി കളിക്കണേനെ കൊണ്ട് പപ്പക്ക് ഇഷ്ടം ഉണ്ടാവില്ല എന്ന് ഞാൻ കുട്ടീനെ പറഞ്ഞു തെറ്റി വരും. കാരണം ഓളതിന് വിട്ടോട്ടെ വെച്ചിട്ട് ഓളിപ്പോ എല്ലാവരും ഇത്ര ആക്റ്റീവ് അല്ലേ ഓള്, ഓളങ്ങനെ ഉണ്ടോ ഓളൊരു എന്താണ് അങ്ങനൊന്നും ഓളില്ല.
മനസ്സിലായി, എനിക്കറിയാം മച്ചി, എനിക്കറിയാം.
ഓളെ രാശി ഓളെ ഭാഗ്യം കൊണ്ട് ഓക്ക് കിട്ടിയതാണത്.
ആ, ഞ- ഉം,
ഓള അതുകൊണ്ട് മാത്രം കിട്ടിയ ഒരു സംഗതിയാണ് ഇപ്പത്തെ പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് പ്ലാറ്റ്ഫോമിൽ ഓള് മെനക്കെട്ടിട്ടൊന്നുമില്ല.
ഉറപ്പായിട്ടും അതെ.
ഓള് അത്ര വലിയ ഇതിലൊന്നും ഓള് പോണെന്ന് വരണമെന്ന് നല്ലൊരു ഇതിൽ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഇൻസ്റ്റാഗ്രാമിൽ അധികം തന്നെയാ ഒരു യൂട്യൂബ് ചാനലും വലുതില്ല, അല്ലാതെ ഒരു പ്രൊമോഷൻ അതൊന്നും ചെയ്യുന്നില്ല.
ഉം.
ചെയ്യണമെന്ന് വിളിക്കണ ഓള് വൃത്തിയിൽ പോയി ചെയ്യുന്നു വരുന്നു, അത്രേ ഓള് ചെയ്യുന്നുള്ളൂ.
വരുന്നു. അതെ, എനിക്കറിയാം, എനിക്കറിയാം.
ആ അല്ലാതെ വലിയ ഇത് ഓള് കേറുന്നത് കണ്ടപ്പോൾ ഓനക്ക് ഓനക്ക് പുടുത്തം പുട്ടുണ്ടാവും ഓന്റെ കൈമേ.
ഇതത് ആ, ഇതത് തന്നെയാണ് കാരണം.
ആ
ഇപ്പം ഇപ്പൊ എനിക്കിപ്പോ നോറേനെ ഒരു കൊല്ലമായിട്ട് അറിയാം. ഓക്കെ, എനിക്ക് നോറേനെ അറിയാവുന്നത് ലൈക്ക് ടാങ്കോ വഴിയാണ്.
ഉം
ഓക്കെ, ഞാനും അവിടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ആളാണ്.
ആ
ആ, മൊ- നോറയും ഞാനൊക്കെ ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങൾ കണക്ട് ചെയ്തിട്ടാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്.
ആ
പിന്നെ ആ, അവൻ അവിടെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ആ പറഞ്ഞു നിർത്തിയതുണ്ട്, ഇൻസ്റ്റഗ്രാം വഴിയല്ല അവൾ പൈസ ഉണ്ടാക്കിയത്, യൂട്യൂബ് വഴിയല്ല, പിന്നെ വെ- മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ആ, ഇത്രയും ചെറിയ സമയത്ത് അവള് ലക്ഷക്കണക്കിന് ആ ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കിയത്.
ആ ആ ഉം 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 ആ തെണ്ടി അത് പറഞ്ഞല്ലോ ഓനക്ക്. ആ ഉം
അപ്പൊ അങ്ങനെ ഒരാൾ പൈസ ഉണ്ടാക്കണമെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക.
ഉം
ആ പറഞ്ഞത് ഭയങ്കര പോക്കൃത്തരമാണ്.
ആ ചോദിച്ചോക്കാം.
കാരണം അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് കാണണം.
ആ പോക്കിത്തരം തന്നെയല്ലേ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് ഓളെ ചെയിൻ കൊണ്ടോവനാ ഓന്.
ഓനോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്തൊക്കെ ഉണ്ട് നോറേനോട്.
അല്ല, ടാങ്കോയിന്ന് ഞങ്ങൾക്കറിയാം പേഴ്സണലി.
ഉം.
ഇപ്പൊ ടാങ്കോയിന്നാണെങ്കിലും ലൈക്ക് ഇവ ഇവന് ജോലിയൊന്നും ഇല്ലായിരുന്നു, നോറേന്റെ എക്സ്പെൻസിലാണ് നിന്നിരുന്നതെന്നുള്ളതൊക്കെ ഫ്രണ്ട്സിന് പലവർക്കും അറിയാം.
ആ കിട്ടണ അഞ്ഞൂറ്.
ഒന്നാമത്തെ കാര്യം, ഇതിന്റെ താഴെ തന്നെ ഏഹ്, ഇപ്പൊ നോറ മുസ്കാൻ, നോറ മുസ്കാൻ എന്ന് തന്നെയാണ് ഏഹ്, നോറയുടെ ടാങ്കോയിഡിയുടെ പേര്.
ഉം.
ഓക്കെ, അവളിപ്പോ അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു പ്രവൃത്തി അവൾ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അവക്ക് സ്വന്തം പേരിട്ടിട്ട് പോയി നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇതൊക്കെ കോമൺ സെൻസ് ആണ്. നമ്മൾ ചിന്തിക്കാ ചിന്തിച്ചാൽ മതി, ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
ഉം. ഉം.
പിന്നെ നോറയുടെ അക്കൗണ്ടിൽ ഈ പറഞ്ഞ ഞാനല്ല, ഈ പലവരും ഇപ്പം കുറേ ഏഹ്, എന്താണ് വാലും തുമ്പും കേട്ടതിനെ പറ്റി അറിയാത്ത ആളുകൾക്ക് ടാങ്കോയോ എന്താണ് എന്ന് നോക്കുമ്പം അതിന്റെ കുറേ ഏഹ്, മറ്റു വശങ്ങളായിരിക്കും അവർ ചിലപ്പോൾ നോക്കുന്നത്.
ഉം. ആ പിന്നെ
ടാങ്കോയിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇപ്പം ആക്റ്റീവായിട്ട് ഇൻസ്റ്റഗ്രാമിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്, പാട്ട് പാടുന്നവരുണ്ട്.
പിന്നെ ഉം.
ടാങ്കോ വഴി ഒരുപാട് ഏർണിങ്സ് കിട്ടുന്ന ഒരുപാട് പേര് ഉള്ള നോർമൽ ലൈക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന, ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ഇടാറുണ്ടല്ലോ ആളുകൾ, എന്താണ് അതിന് പ്രശ്നമില്ല.
പിന്നെ
ലൈക്ക് യൂട്യൂബിൽ ലൈവ് ഇടാറുണ്ടല്ലോ. അപ്പൊ ടാങ്കോ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട് ആ, എന്താണ് അതും അവൻ പറഞ്ഞ രീതിയാണ്.
ഉം.
ഉറപ്പായിട്ടും അത് ബാക്കിയുള്ള ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവൻ അവിടെ പറഞ്ഞ രീതിയാണ്.
ആ ഉം.
ഒന്നില്ലെങ്കിൽ അവൻ സംസാരിക്കുമ്പോൾ അവന് വ്യക്തമായ ധാരണ വേണം.
ഉം.
ഇത് നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ അവൾ കയറി നിൽക്കുമ്പോൾ ഒരു പെണ്ണിനെ ഡിഗ്രേഡ് ചെയ്യാനും മോശമാണ്.
ആ അതന്നെ ഞാനേ ഓനെ കാണിച്ചു കൊടുക്കാം. ഞാൻ നാളെ രാവിലെ തന്നെ വക്കീലിന്റെ അടുത്ത് കൊണ്ട് ഞാനോനെ കാണിച്ചു കൊടുക്കാം.
ഉം. കാരണം ഇവള് പറഞ്ഞത് വെച്ചിട്ടേ ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സിനാണെങ്കിലും അറിയാവുന്നത് അതാണ്.
ഇന്ന് നമ്മളാ ആ
കാരണം ഇവൻ അറിയാമായിരുന്നു, ആ, നോറ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതൊക്കെ അവൻ അറിയായിരുന്നു. ഇവൻ എന്താണ് പറയുന്ന പോലെ,
പിന്നെ ഓന്റെ വീട്ടിൽ നിന്ന് കുത്തിയിരുന്ന് തന്നെയാണ് ഓള് ചെയ്തത് മൊത്തം.
ആ അതെ, അത് തന്നെ അവിടെ ഇരുന്നിട്ടാണ് അവൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഈ പറഞ്ഞ പോലെ അവനും അതിനകത്തുനിന്ന് കിട്ടിയ പൈസ കുറെ കുറെയൊക്കെ അവൻ നല്ല രീതിയിൽ അവനത് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ നമുക്ക്
ഏ അത് കിട്ടാത്ത ഇളിച്ചോ എനിക്ക് പിന്നെ ഓക്ക് കിട്ടാത്ത ഇളിച്ചോ പിന്നെ വന്നത് പൈസ ഓനിക്ക് കിട്ടാത്ത ഇനിയാണ് പിന്നെ ഓനിക്ക് വന്നത്.
എ-
ഈ പിന്നെ കല്യാണത്തിന് ഇവള് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ ഓളെ പൈസ നമ്മളടുത്തായിപ്പോ എല്ലാം ഓനാ നോക്കാം. ഒരു സ്വർണം വരെ പെട്ടി ഓനാ പിടിക്കുക, ഓളൊരു പേഴ്സ് ഉണ്ടെങ്കിൽ ഓനാ പിടിക്കുക. അപ്പൊ ഞമ്മള് വിചാരിക്കും നോക്കിക്കോട്ടെ ഭർത്താവല്ലേ എന്തേ കാട്ടുന്നത്. പക്ഷെ ഓന്റെ ഉള്ളിലൊരു കള്ളത്തരുണ്ട്. ഈ ഞമ്മക്ക് ഓന്റെ ഡൈവോഴ്സിന്റെ സമയത്ത് ഇവര് സംസാരിക്കാൻ പോയപ്പോ കൂടെയുള്ള ആൾക്കാർ ഇങ്ങനെ പറയുമെങ്കിൽ എവിടെ എത്തണം എവിടെ എത്തണം, ഒരു ഒരു പത്ത് മിനിറ്റോ മൂന്ന് മിനിറ്റോ കാണണം.
ഉം,
എന്താ പറയാ, അല്ല ഒക്കെ പോട്ടെ, അത് അരമണിക്കൂർ നമ്മളൊരു പഞ്ചായത്തിന് സംസാരിക്കാൻ പോണതാ.
ഉം, ഉം,
ഇന്ന് ആ പഞ്ചായത്ത് സംസാരിക്കാൻ വന്ന ആൾക്കാർക്ക് ഒറ്റയടിക്ക് അവന്റെ മുഖം കണ്ടാട് പറഞ്ഞു, ഉം പിന്നെ മക്ക നിങ്ങളെ മോക്ക് പിയാപ്പല്ലെങ്കിലും വേണ്ടില്ല കേട്ടോ, ഇവന്റെ കൂടെ വിടരുത് കേട്ടോ.
ഉം.
ഒറ്റയടിക്ക് അവിടെ വന്ന ആൾക്കാർ പറയണെങ്കിൽ എന്താണ് ഇവന്റെ ഇവന്റെ അപ്പൊ അവന്റെ സംസാരം പ്രവൃത്തി എന്തായിരിക്കണം?
മനസ്സിലായി.
ആ ആ
ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ആളുകൾക്ക് ആ, ഇപ്പം ഇപ്പം ഈ ടാങ്കോയിലില്ലേ, ടാങ്കോയിൽ ഒരു ആയിരം കോയിൻസിന് നമ്മൾ ഗിഫ്റ്റ് അടിക്കുന്നത് ആയിരം കോയിൻസിന്, ആയിരം അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് കോയിന് മേളിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് സെക്കൻഡുള്ള ഒരു ഓട്ടോ വീഡിയോ നമുക്ക് ആ ഗിഫ്റ്റ് അടിക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു വീഡിയോ പ്രൊഫൈലിൽ വരും.
ഉം ആ ആ
നോറ ബ്രോഡ്കാസ്റ്റ് തുടങ്ങി അന്ന് തൊട്ട് അവൾ പോകുന്നതിന് മുന്നേ വരെ ഉള്ളതിൻ്റെ അങ്ങനെ പത്ത് സെക്കൻഡിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്.
ആ
അതിനകത്ത് അവൾ ഇരിക്കുന്ന എങ്ങനെയാണ്, അവൾ എന്താ സംസാരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് ആളുകൾക്ക് കാണാം.
ിട്ടില്ല. ഓളോളെ അനിയത്തിനി ഉമ്മനി ഇപ്പനി ഓളൊരു കുടുംബം പോറ്റുന്ന ചെറിയൊരു കുട്ടിയാണ് ഓള്. ഓള് ഓള് കൊയങ്ങോ, ഓൾക്ക് പറയാനൊക്കെ ആയിരം ആൾക്കാർ ഓളെ പിന്നിൽ അള്ളാഹു ഓക്ക് വരുത്തിക്കും. കാരണം ഓള് ഓള് ഓക്ക് കിട്ടുന്ന പൈസ ഓളല്ല അനുഭവിക്കുന്നത്, ഓക്ക് കിട്ടുന്ന പൈസകൾ ഓളെ കുടുംബാണ് ജീവിക്കുന്നത്.
ആ ഉമ്മക്ക് അത്ര ഭാഗ്യം ചെയ്താണ് ഉമ്മ.
പക്ഷെ നിന്റെ മോക്ക് ആ ആ ആ പിന്നെ
ഇപ്പൊ ആമ്പിൾ ആമക്കളുള്ള കുടുംബത്ത് പോലും ആരും നോക്കുന്നില്ല മാതാപിതാക്കളെ, അങ്ങനത്തെ കാലാണ്.
നോക്കുന്നില്ല. ആ പിന്നെ ഓള് അതന്നെ, ഓള് അതിലെത്തി തന്നെ വലിയ കിട്ടില്ല.
ഉമ്മച്ചി ഇത് ചെയ്യണം.
നമ്മളത് പറയുന്നുണ്ട്, ഓള് കപ്പൊന്നും മേടിച്ച് വരണമെന്നൊന്നുമില്ല, ഓള് ആ പ്രോഗ്രാമിൽ എത്തിയില്ല, അത് തന്നെ മതി നമുക്ക്.
ഉം. ഉം.
നമ്മളെല്ലാരും അതാ പ്രാർത്ഥിക്കുന്നത്, അവിടെ എത്തിയില്ലോള്.
അവൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവള് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് അവൾ അവിടെ നിൽക്കുന്നത്.
ഇനിയിപ്പോ ഓളെ ഓക്കന്നെ ആ ആ ആ പിന്നെ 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 അതൊക്കെ നമുക്കറിയാം.
അതിന് അത് ചെറിയ കാര്യമൊന്നും അല്ല. അവള് ലൈക്ക് അതെന്തായാലും നമ്മള് അത് അതാണ് അസൂയാണ് ആളുകൾക്ക്.
ആ ഓളെ പരിശ്രമമാണ് ഓളവിടെ എത്തിച്ച്. ആ അസൂയ അതാണ് അതാണ് ഞാൻ പറഞ്ഞ അസൂയ കൊണ്ട് ഇങ്ങനെ എന്താ ചെയ്യണ്ടില്ല മോനത് ഈ നല്ല അതാണ് ഞാൻ ഓളെ വാപ്പനെ പൊന്നും കൂടി ഞാൻ വിളിക്കും.
അതാണ്.
ഞാൻ ആരും വിളിക്കാതെ സംസാരിക്കാത്ത ഒരാളാണ് ഞാൻ.
ഉം.
ഞാൻ അങ്ങനെ അങ്ങോട്ടൊരു ഒരു ഒക്കെ അതാ.
അപ്പോൾ ഇതാണ് ഉമ്മായിട്ടുള്ള വോയിസ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സൈഡിലൊരു സ്ക്രീൻഷോട്ട് കൊടുക്കുക, അതായത് ടാങ്കോയിൽ എങ്ങനത്തെ ടൈപ്പ് വീഡിയോ ആണ് ഈ പറയുന്ന നോറ ഇട്ടിരുന്നതെന്ന്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ എക്സ് ഹസ്ബൻഡിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിക്കും. അപ്പോൾ ഇങ്ങനത്തെ സാധാ ഒരു വൃത്തികെട്ട വീഡിയോ ഒന്നും അല്ല ഇട്ടിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയാം, എല്ലായിടത്തും നല്ലതുണ്ട് ചീത്തയും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു സൈറ്റിൽ പോയിട്ടൊരു വീഡിയോ ഉണ്ടെന്ന് വെച്ച് നമ്മൾ ആ ആൾക്കാരായി മാറത്തില്ല. അത് ഫസ്റ്റ് ഓഫ് ചിന്തിക്കുക. ഏ അവിടെ ഇപ്പോൾ ടാങ്കോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നല്ല വീഡിയോസ് ചെയ്യുന്നവരുണ്ട്, മോശം വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ടാങ്കോ എന്തുകൊണ്ട് മോശമെന്ന് പറഞ്ഞ് ഓരോരുത്തർ ആരോപിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഈ പറയുന്ന പോലെ ഒരുപാട് സെലിബ്രിറ്റീസും ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ പണ്ട് യൂസ് ചെയ്തിരുന്നതാണ്. പക്ഷെ അവരവിടെ നല്ലതായ രീതിയിലാണ് യൂസ് ചെയ്തിരുന്നത്, അല്ല മോശമായ രീതിയിലല്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. ഓക്കെ. പിന്നെ ഇവൻ പറഞ്ഞ വേറൊരു ഈ ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോറയുടെ വാപ്പ വീട്ടിൽ കയറത്തില്ല, അതിന് കാരണം ഇവള് റോങ് വേയിലൂടെ ഉണ്ടാക്കിയ പൈസ എന്നുള്ള രീതിയിലാണ് ഇവൻ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷെ അതല്ല, അവർ ഈ ഓർത്തഡോക്സ് ഫാമിലി, അവർക്ക് സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും താല്പര്യമില്ല. ചില കുടുംബങ്ങളിലുണ്ട് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ വഴി വരുന്ന പൈസ ഹറാമാണെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവർ. അതുകൊണ്ട് ആ ഒരു റീസൺ വെച്ചിട്ടാണ് നോറയുടെ വാപ്പ ആ വീട്ടിൽ കയറാത്തത്. ഓക്കെ, അതാണ്, അത് ക്ലിയർ ആണല്ലോ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതിൽ വേറൊരു ആരോപണം, ഈ ഉമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇവൻ ഡിവോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാലും നോറ ഇവന് വേണം യൂസ് ചെയ്യാനായിട്ട്. ആ ഒരു കാര്യം ഉമ്മ പറയുന്നുണ്ട്. ഇവ എങ്ങനത്തവനാണെന്ന് ഇതിനപ്പുറം നമുക്കിനിപ്പം കേൾക്കാനോ കാണാനോ അറിയാനോ ഒന്നുമില്ല. നോറയുടെ ഉമ്മയാണ് പറയുന്നത്. ഇത് ചുമ്മാ വല്ലയിടത്തൊന്നും പോയി വോയിസ് ക്രിയേറ്റ് ചെയ്തൊന്നും അല്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഇതിപ്പോ നോറ ഇന്റൻഷ്യലി ബിഗ് ബോസിൽ കയറി നോറയെ തകർക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇവൻ ഇങ്ങനെ ഒരു കെട്ട് കഥയും കൊണ്ട് വന്നതെന്ന് എനിക്ക് ഇവിടെ വളരെ വ്യക്തമാണ്. മനസ്സിലായ? ഏഹ് ഇനിയിപ്പോ ഇവന്റെ ഒരു വോയിസ് ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. കാരണം വോയിസ് ഫുള്ള് ഇവൻ ഈ പറയുന്ന പോലെ ഇവൻ ടാങ്കോ ഇവൻ എന്താണ് ഇവൻ അപ്പിക്കുഞ്ഞിനെ പോലെ സംസാരിക്കുന്നുണ്ടല്ലോ, ഇവന്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിക്കാം. ആ വോയിസ് കേട്ടിട്ട് നിങ്ങൾ പറ ഇതിലെന്താണ് ശരി എന്ന്. നോക്കട്ടെ.
ഭയങ്കര ഇഷ്ടമായിക്ക് ഈ സാധനം, ഈ മൂട് സാധനം. ഉം. ഇനി അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലുമൊക്കെ കയറ്റിക്കുള്ളതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. ഇത് അടിപൊളിയാക്കി.
അറിയുന്ന പോലത്തെ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. ഇപ്പം തന്നെ കേക്കിൻ്റെയും മറ്റേൻ്റെ ഒക്കെ ഒന്ന് ചെയ്യാനുണ്ട്, രണ്ടെണ്ണം ചെയ്യാനുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇന്ന് പ്രശസ്തി ഉണ്ടാവില്ല, നാളെ മോർണിംഗ് ചെയ്യാം. ഈ സാധനം അങ്ങോട്ട് ഫോളോവേഴ്സ് കയറുന്നില്ല. ഇനി എന്ത് ചെയ്യണം അറിയാം? പാസ്വേഡ് ആദ്യം ചേഞ്ച് ചെയ്യ്, എന്നിട്ട് ടു ഫാക്ടർ ഓൺ ആക്കിയേക്ക്. എന്നാൽ പിന്നെ ഉണ്ടായിട്ട് സാധനമൊന്നും എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ കയറൂല. പാസ്വേഡ് ചേഞ്ച് ചെയ്ത് ടു ഫാക്ടർ ഓൺ ആക്ക്. നമ്മളെ പുതിയ ട്രാവൽ വ്ളോഗ് ഇട്ടിട്ടുണ്ട്, അത് സ്റ്റോറി ഇട്ടോ. ഞാനും നിൻ്റേത് നാളെ മോർണിംഗ് ഇടും. നിൻ്റേത് ഇപ്പം തന്നെ ഇടണേ, എനിക്ക് വേറെ പെൻഡിങ്ങിലുണ്ടായിട്ടാ. ഞാൻ നാളെ മോർണിംഗ് ഇടാം.
ഇപ്പൊ കേട്ടല്ലോ, ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തോണ്ടിരുന്ന ആളാ. പിന്നെ എന്ത് പറ്റിയെന്ത് ഇപ്പൊ ആരുടെ വാക്കും കേട്ടിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണവും കൊണ്ട് ഇറങ്ങിയത്? അതും കൂടി ഒന്ന് പറഞ്ഞാൽ വ്യക്തമായിരുന്നു. ഏഹ് ആരുടെ വാക്കും കേട്ടിട്ടാണ് നോറ ചവിട്ടി താഴ്ക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്? പിന്നെ ഈ പറഞ്ഞ പോലെ നോറ ഇപ്പൊ എന്തായാലും പ്രതികരിക്കത്തില്ല, അത് അവന് നന്നായിട്ടറിയാം. അപ്പൊ എങ്ങനെയെങ്കിലും ഇതൊരു നെഗറ്റീവായ ഒരു കോൺട്രവേഴ്സി, നോറയ്ക്ക് നെഗറ്റീവ് ഇമേജ് വരികയും അതേ തുടർന്ന് ബിഗ് ബോസിൽ വോട്ട് കിട്ടാതെ ഔട്ട് ആവുകയും എന്നൊരു റീസൺ, ഒരു ഇന്റൻഷനിലി ഒരു ഒരു കാര്യമായിരുന്നു ഇവന്റെ ഉദ്ദേശം. മനസ്സിലായോ? എന്തായാലും അത് ഈ കാര്യത്തോടും ഈ വോയിസോടും ഈ ഒരു വിഷയത്തോടും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പുറത്ത് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ടും ചാറ്റുകളൊക്കെ നമുക്ക് പുറത്ത് വിടേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.